ഹലോ എവ്രിവൺ, ഇന്ന് നിങ്ങൾക്കായി ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ചൈനീസ് സിനിമയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആന്റിക് സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് വിൽക്കുന്നയാളാണ് നമ്മുടെ നായകൻ. അങ്ങനെ ഒരു ദിവസം ഇവനൊരു വിഗ്രഹം മോഷ്ടിച്ചു. അതിനുശേഷം ഇവനൊരു പവർ ലഭിച്ചു. അതായത് എല്ലാ വസ്തുക്കളോടും ഇവൻ സംസാരിക്കുകയും ആ വസ്തുക്കൾ ഇവനോട് സംസാരിക്കുകയും ചെയ്യും. സോ ഈ ഒരു കാര്യം കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് നായകന് ഉണ്ടായത്, അവസാനം എന്ത് സംഭവിച്ചു എന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന സിനിമയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഡെയിലി ഫാന്റസി എന്ന സിനിമ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ നായകനെയാണ് കാണിക്കുന്നത്. നായകന്റെ പേര് സെൻ. സെൻ ഒരു ബുദ്ധിശാലിയായ കള്ളനാണ്. എങ്ങനാന്ന് വെച്ചാ എല്ലാവരെയും വിശ്വസിപ്പിച്ച് പറ്റിച്ചെല്ലാം മോഷ്ടിക്കും. അങ്ങനെ ഇപ്പോ സെൻ ഒരു മ്യൂസിയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയുള്ള ആന്റിക് സാധനങ്ങളെല്ലാം മോഷ്ടിക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശം. അങ്ങനെ ആ കൂട്ടത്തിൽ ഒരു ആന്റിക് വിഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഈ വിഗ്രഹം മോഷ്ടിച്ച അതിനുശേഷം ഇവൻ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നതെന്ന് ഇവൻ അറിയില്ല. സോ ആ വിഗ്രഹത്തിനകത്ത് ഇതിനു മാത്രം എന്താ ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ആക്ച്വലി ഈ വിഗ്രഹം മോഷ്ടിക്കാൻ ഒരുപാട് പേര് ട്രൈ ചെയ്തിരുന്നു. അങ്ങനെ ശ്രമിച്ചവർക്കെല്ലാം എന്തോ ഒരു പവർ കിട്ടി. പവർ എന്ന് പറയുന്നതിനേക്കാളും ശാപം കിട്ടിയെന്ന് പറയുന്നതായിരിക്കും ഉത്തമം. അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം ഒരുപാട് നാശങ്ങളുണ്ടായി. ഇതൊന്നും അറിയാതെ സെന്നും ആ വിഗ്രഹവും മ്യൂസിയത്തിലെ മറ്റ് ചില ആന്റിക് സാധനങ്ങളും മോഷ്ടിച്ചു. മോഷ്ടിച്ച സാധനങ്ങളെല്ലാം ഹി എന്ന പേരുള്ള ഒരുത്തന് കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ മ്യൂസിയത്തിൽ നിന്നും മോഷ്ടിച്ചതും ആ ഹീക്ക് കൊണ്ടുപോയി കൊടുത്തു. എന്നാൽ ആ വിഗ്രഹം മാത്രം സെൻ അയാൾക്ക് കൊടുത്തില്ല. അതവൻ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇത് ബിൽഡിങ്ങിന് മേലെ നിന്ന് ആഡം എന്ന പേരുള്ള ഒരു ക്ലയന്റ് കാണും. അതായത് ഹി എന്ന ബോസിന്റെ വേറൊരു ക്ലയന്റ്. അയാൾ ആ വിഗ്രഹം തനിക്ക് വേണം, കൈക്കലാക്കണമെന്ന് ബോസിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് സെൻ രാത്രി കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ കാർ സ്റ്റാർട്ടാവുന്നില്ല. അതേസമയം റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു കാറ് പെട്ടെന്ന് തന്നാലെ പിറകോട്ടായി വരുന്നത് കണ്ട സെൻ ഓടിച്ചെന്ന് അത് പിടിച്ചു നിർത്തും. അപ്പൊ പെട്ടെന്ന് ഒരു മിന്നൽ അടിച്ചതും അത് സെന്നിന്റെ മേലെ കൊണ്ട് അവൻ റോഡിൽ വീഴും. ഇപ്പൊ ചെറിയൊരു ഫ്ലാഷ് ബാക്ക്. സെൻ ചെറിയ കുട്ടിയായിരുന്നപ്പോ അവന്റെ സ്കൂളിലെ അവിടുത്തെ പ്രിൻസിപ്പള് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സെൻ ഒരു കള്ളനാണെന്നും ഈ പ്രായത്തിൽ മോഷ്ടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അപമാനിച്ചിരുന്നു. എന്നാൽ സത്യത്തിൽ അന്ന് സെൻ മോഷ്ടിച്ചിരുന്നില്ല. വേറെ കുട്ടികളാണ് മോഷ്ടിച്ച് വേണമെന്ന് വെച്ച് ആ സാധനം സെന്നിന്റെ ബാഗിൽ കൊണ്ടുവച്ചത്. സോ അവൻ ചെയ്യാത്ത കാര്യത്തിന് പ്രിൻസിപ്പലിന്റെ അടുത്ത് നിന്ന് ചീത്ത കേട്ടു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിതനായി. മറ്റു കുട്ടികളെല്ലാവരും സെന്നെ കളിയാക്കാൻ തുടങ്ങി. അപ്പൊ വിഷമം വന്ന സെന്നും ദൈവമേ, ഞാനാണ് മോഷ്ടിച്ചതെങ്കിൽ എന്റെ മേലെ മിന്നലടിക്കട്ടെ എന്ന് പറയും. പെട്ടെന്ന് ബെഡിൽ കിടക്കുന്ന സെൻ കണ്ണു തുറന്നു നോക്കും. ഇപ്പൊ പ്രസന്റിലേക്ക് വരുമ്പോ സെൻ കണ്ണു തുറന്നു നോക്കിയതും അവന്റെ കയ്യിലെ ഞരമ്പുകളെല്ലാം ഭയങ്കര റെഡ് കളറായി വന്നത് അവൻ കണ്ടു. എന്നാൽ സെൻ അത് വലിയ കാര്യമാക്കിയില്ല.
എന്നിട്ട് ഇതെന്താ ചെറുപ്പത്തിലെ സ്വപ്നങ്ങളൊക്കെ കാണുന്നത് എന്ന് പറഞ്ഞ് ഫ്രിഡ്ജ് തുറക്കും. അപ്പോൾ അതിൽ ഒരു ലേഡിയെ കണ്ടു. സെന്നും പെട്ടെന്ന് ഫ്രിഡ്ജിന്റെ ഡോറ് ക്ലോസ് ചെയ്തു. എന്നിട്ട് ഇതെന്താ, ഇതാരായിരിക്കും എന്നൊക്കെ സംശയത്തോടെ വീണ്ടും ഫ്രിഡ്ജ് തുറന്നു നോക്കും. എന്നാ അപ്പോ അതിലാരും കണ്ടില്ല. ചിലപ്പോ തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോവും. അപ്പൊ അവിടെ ഒരുത്തൻ ഇരിക്കുന്നത് കണ്ടു. സെന്നും ബാത്റൂമിന് പുറത്തേക്ക് വരും. അപ്പൊ ഹാളിലെ സോഫയിലിരുന്ന് ഒരുത്തൻ വരും. അവൻ സെന്നിനോട് സംസാരിക്കുന്നു. സെന്നിന് വല്ലാതെ പേടി തോന്നി. അത് മാത്രമല്ല ഇവന്റെ റൂമിലെ ടി വി, പെയിന്റിങ് അങ്ങനെ തുടങ്ങി എല്ലാ വസ്തുക്കളും ഇവനോട് സംസാരിക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നുമില്ല. എന്നിട്ട് ഇന്നലെ തൻ്റെ മേലെ മിന്നലടിച്ചത് കൊണ്ടാണോ ഇങ്ങനെയുള്ള ഇമാജിനേഷൻസ് എല്ലാം തനിക്ക് തോന്നുന്നത് എന്ന് ചിന്തിച്ച് വേഗത്തിൽ ആ വിഗ്രഹം പാക്ക് ചെയ്ത് അവൻ്റെ കാറിനടുത്തേക്ക് വരും. അപ്പോൾ ഒരുത്തൻ കാറിന് മേലെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട സെന്നും നീ ആരാ, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് വന്നതും പെട്ടെന്ന് അയാൾ ഒരു നായായി മാറി അവിടുന്ന് ഓടിപ്പോവും. ഇതെല്ലാം കണ്ട സെന്നും ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇമാജിനേഷൻ വരുമോ എന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ആ കാറിനകത്ത് ഒരു മനുഷ്യനിരുന്ന് സെന്നിനോട് സംസാരിക്കാൻ തുടങ്ങും. സെന്നും നീ ആരാ, കാറാണോ എന്ന് ചോദിച്ച് രണ്ടുപേരും സംസാരിക്കും. അങ്ങനെ കാർ ഓടിച്ചു വന്നതും ഒരു ബീച്ച് കാണും. സെൻ കാറ് നിർത്തി കുറച്ചു നേരം ബീച്ചിലിരുന്ന് റിലാക്സ് ചെയ്യാം, മൈൻഡ് ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം തോന്നുന്നത് എന്നും പറഞ്ഞ് അവിടെയുള്ള ഒരു ബെഞ്ചിൽ വന്നിരിക്കും. അപ്പൊ ഇവന്റെ ബാഗിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കും. സെൻ ബാഗ് തുറന്ന് നോക്കിയപ്പോ ബാഗിനകത്ത് വെച്ച വിഗ്രഹം സംസാരിക്കുന്നത് സെൻ കണ്ടു. ഇത് കണ്ട് അവൻ അന്തം വിട്ടു. അതേസമയം ആ വിഗ്രഹം ഒരു മനുഷ്യരൂപത്തിലേക്ക് മാറി ആ ബെഞ്ചിലിരുന്നു. സെന്നിനാകെ കൺഫ്യൂഷനായി. അപ്പൊ ആ വിഗ്രഹവും അനിയ നീ പെട്ടു, നീ എന്നെ മോഷ്ടിച്ചതല്ലേ, ഇനി നിന്നെ രക്ഷിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സെന്നും എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറിനെ ചെന്ന് കാണണം, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറിനെ പോയി കാണും. ആ ഡോക്ടറെ കണ്ടതും സെൻ ഒന്ന് ഞെട്ടി. കാരണം സെന്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ അവനെ എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ആ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നല്ലോ, അയാളാണ് ഇപ്പൊ ഇവിടെ ഡോക്ടറായിട്ടുള്ളത്. ഇയാളെ കണ്ടതും സെന്ന് ദേഷ്യമാണ് ആദ്യം വന്നത്. എന്നാലും സാരമില്ല, തനിക്കിങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം ഇയാളോട് പറയാമെന്ന് പറഞ്ഞ് ഡോക്ടറിനോട്, സാർ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അതിനാ ഡോക്ടറും നീ എന്തൊക്കെ ഭ്രാന്താണ് പറയുന്നത്, ഇന്നലെ നന്നായി മദ്യപിച്ചിരുന്നോ എന്തൊക്കെ പറഞ്ഞിട്ടും സെൻ പറഞ്ഞത് ഡോക്ടർ വിശ്വാസമാവുന്നേയില്ല. അപ്പൊ സെൻ പെട്ടെന്ന് അവിടുത്തെ കമ്പ്യൂട്ടറിനോട് സംസാരിച്ച് ആ കമ്പ്യൂട്ടറിൽ മോശമായിട്ടുള്ള ഫോൾഡർ എവിടെയാണുള്ളതെന്ന് ഡോക്ടറിന് തന്നെ പറഞ്ഞു കൊടുക്കും. ഡോക്ടറും നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു, നീ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുന്നതാണ് നല്ലത് എന്നും പറഞ്ഞ് സെന്ന് ഒരു കാർഡ് കൊടുത്ത് പറഞ്ഞയക്കും. സെന്നും ആ റൂമിൽ നിന്നും പുറത്തിറങ്ങി വരുമ്പോൾ ഒരു പെണ്ണിനെ ക്രോസ് ചെയ്യും. പെട്ടെന്ന് അവനൊരു കാര്യം ഓർമ്മ വന്നു. ആ പെണ്ണിനും ഒരു കാര്യം ഓർമ്മ വന്നു. അങ്ങനെ രണ്ടുപേരും മീറ്റ് ചെയ്യും. ഇവള് സെന്നിന്റെ കുട്ടിക്കാലത്തെ ഫ്രണ്ടാണ്. അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികളെല്ലാവരും കള്ളൻ എന്ന് പറഞ്ഞ് സെന്നിനെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പെണ്ണായിരുന്നു സെന്നിനെ സമാധാനിപ്പിച്ചിരുന്നത്. സോ ഇവളാണ് നമ്മുടെ നായിക മീ.
മീ സെന്നിനോട് സുഖവിവരം അന്വേഷിക്കും. സെന്നും ഞാൻ സുഖമായിട്ടിരിക്കുന്നു, എന്നാലും എനിക്ക് ചില പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഇമാജിനേഷൻസ് എല്ലാം വരുന്നുണ്ട്, ഞാൻ ഒരുപാട് ആലോചിച്ചു കൂട്ടും, എൻ്റെ വീട്ടിലെ എല്ലാ സാധനങ്ങളും എന്നോട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതും മീയും അത് വിശ്വസിച്ചില്ല. മീയും അവളുടെ കാർഡെടുത്ത് അവന് കൊടുത്തു. സെൻ പിന്നെ മീറ്റ് ചെയ്യാമെന്നും പറഞ്ഞ് അവിടുന്ന് പോവും. എന്നാലും സെന്ന് മീയെ കണ്ടതും വലിയ സന്തോഷമായി. കാരണം ഇവർ തമ്മിൽ കണ്ടിട്ട് തന്നെ ഏറെക്കുറെ ഇരുപത് വർഷത്തോളായി. സോ ഇനി അവളെ മിസ് ചെയ്യില്ല എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ സെൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എടോ കാറേ, നീ എൻ്റെ അടുത്ത് ഒരു മനുഷ്യരായി വന്ന് സംസാരിക്കേ, ഇപ്പൊ ഞാൻ നിന്നോട് സംസാരിക്കാം, എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കാറിൽ നിന്ന് ആരും സംസാരിക്കുന്നില്ല. അത് മാത്രമല്ല കാറ് പെട്ടെന്ന് റോഡിന്റെ നടുവിൽ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. സെന്നും ഞാനൊന്ന് ഹാപ്പിയായ അതാർക്കും ഇഷ്ടമാവില്ലല്ലോ എന്നും പറഞ്ഞ് സെൻ കാറിൽ നിന്നും പുറത്തിറങ്ങി ബോണറ്റ് ഓപ്പൺ ചെയ്ത് നോക്കാനായി പോയി. എന്നിട്ടത് ഓപ്പൺ ചെയ്തതും സെൻ പറന്നുപോയി വീണു. സെന്നിന് ചെറിയ രീതിയിൽ പരിക്കുകൾ പറ്റി. എന്നിട്ട് പെട്ടെന്ന് കാറിലെ ബാഗ് എടുത്ത് നോക്കിയപ്പോ ആ വിഗ്രഹം അവിടെ പെട്ടെന്ന് ഒരു മനുഷ്യനായി മാറി. അനിയ, ഞാൻ വീണ്ടും നിന്നോട് പറയാണ്, നീ ഒരുപാട് മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ചു, സോ അതെല്ലാം തിരിച്ചു കൊടുത്തേക്ക്, ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്ക്. അങ്ങനെ നീ ജീവിക്കാൻ തുടങ്ങിയാൽ മാത്രമേ നിന്റെ കയ്യിലെ ആ ഞരമ്പിന്റെ അടയാളം പോവുള്ളൂ, എന്നാലേ നിനക്ക് ചീത്ത കാര്യങ്ങൾ നടക്കാതിരിക്കുള്ളൂ, ഇല്ലെങ്കിൽ നിനക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കും എന്നൊക്കെ പറയും. എന്നാ സെൻ ഇതെല്ലാം ഒരു ഇമാജിനേഷൻ ആണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ കാര്യമാക്കിയില്ല. എന്നിട്ട് പെട്ടെന്ന് ഒരു മെക്കാനിക്കിനെ വിളിച്ചു വരുത്തി. അയാളും വന്ന് കാറ് ചെക്ക് ചെയ്യും. എന്നിട്ട് സെന്നിനോട് ഈ കാറിന്റെ കമ്പനി തന്നെ ഇല്ലാതായിട്ട് ഒരുപാട് വർഷമായി, ഇനിയും ഈ പഴയ കാറാണോ വെച്ചോണ്ടിരിക്കുന്നത്, ഇതിന്റെ പാർട്സ് ഒന്നും ഇനി കിട്ടില്ല എന്ന് പറഞ്ഞ് ആ മെക്കാനിക്ക് കാർ ഒരു റിക്കവറി വാനിൽ എടുത്തോണ്ട് പോവും. സെന്നും കാറ് കേടായ വിഷമത്തിൽ നിൽക്കുമ്പോൾ റോഡിൽ ഒരു മാസ്ക് കാണും. ആ മാസ്ക് സെന്നിനോട് സംസാരിക്കാൻ ആരംഭിച്ചു. സെന്നിനും ദേഷ്യം വന്ന് ഇവൻ ആ മാസ്കിനെ ചവിട്ടാൻ നോക്കും. അപ്പൊ ആ മാസ്കും നാല് പേര് ഒരു ബാങ്ക് കൊള്ളയടിക്കാൻ പോവാണ്. അതിലൊരുത്തൻ ഈ മാസ്ക് താഴെയിട്ടു. സോ ഞാൻ പറയുന്നത് കേൾക്ക്, ആ ബാങ്കിനെ രക്ഷിക്കണം എന്നൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അതേസമയം ഇപ്പുറത്ത് ആ നാല് കള്ളന്മാരെ കാണിക്കും. അതിലൊരുത്തൻ അവന്റെ മാസ്ക് കളഞ്ഞു. അതാണ് ഇപ്പൊ സെന്നിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ നാല് കള്ളന്മാരും മാസായിട്ട് ബാങ്കിലേക്ക് വരും. എന്നാ പോലീസ് അവരെ വളയും. കാരണം സെന്നാണ് ബാങ്കിൽ കൊള്ളയടിക്കാൻ പോകുന്നു എന്ന കാര്യം പോലീസിനോട് പറഞ്ഞത്. പോലീസുകാരനും ഇക്കാര്യം അത്ര സീരിയസ് ആയി എടുത്തില്ല. സെൻ കള്ളം പറയാണെന്ന് വിചാരിച്ചു. സെന്നും ഈ മാസ്കാണ് എന്നോട് ഇത് പറഞ്ഞത് എന്ന് പറയും. പോലീസ് ഓഫീസറും സെന്നെ പിടിച്ച് ജയിലിലിടാൻ പറയും. അപ്പോൾ സെന്നും അവിടെയുള്ള സാധനങ്ങളോട് സംസാരിച്ച് ആ ഓഫീസർ എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തത്, ഇവിടെ വെച്ച് എന്തൊക്കെ തെറ്റുകളാണ് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി അത് ആ ഓഫീസറിനോട് തന്നെ പറയും. ഇത് കേട്ട അന്തം വിട്ടുപോയ ആ ഓഫീസറും ശരി നീ പറഞ്ഞതെല്ലാം ഞാൻ വിശ്വസിക്കാമെന്നും പറഞ്ഞാണ് ബാങ്കിലേക്ക് വന്ന് ആ കള്ളന്മാരെ പിടിച്ചത്. എന്നിട്ട് പോലീസ് ഓഫീസറും സെന്നിനോട് നിനക്കറിയാവുന്ന ആരോടെങ്കിലും വരാൻ പറയ് എന്ന് പറയും. സെന്നിനും അങ്ങനെ ആരെയും അറിയില്ല, മീയുടെ നമ്പർ മാത്രമേ കയ്യിലുള്ളൂ. അങ്ങനെ മീയെ വിളിച്ച് അവിടേക്ക് വരാൻ പറയും. മീയും സ്റ്റേഷനിലേക്ക് വന്ന് ഓഫീസറിനോട് ഇവൻ എൻ്റെ പേഷ്യൻ്റാണ്, ഇവന് ചെറിയ രീതിയിൽ ഒരു അസുഖമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സെന്നിനെ പുറത്തേക്ക് കൊണ്ടുവരും. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു ബീച്ചിലിരുന്ന് സംസാരിക്കും. അപ്പോൾ സെന്നും എന്നോട് എല്ലാ സാധനങ്ങളും സംസാരിക്കാൻ തുടങ്ങി. അതെന്താ അങ്ങനെയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞതും മീയും സെന്നിനോട് അതെല്ലാം നിന്റെ ഇമാജിനേഷനാണ്, ഇതിനെല്ലാം ചികിത്സയുണ്ട്, ആ ട്രീറ്റ്മെന്റ് നിനക്ക് ചെയ്യാമെന്ന് പറയും. സെന്നും മീയുടെ കൂടെ ക്ലോസ് ആവാമെന്ന് കരുതി അതെ ഇതെന്തോ രോഗമാണ്, ഇതെങ്ങനെയെങ്കിലും ശരിയാക്കണമെന്ന് പറയും. മീയും അവിടുന്ന് പോവും. അതിനുശേഷം സെൻ വീട്ടിലേക്ക് വന്ന് ആ വിഗ്രഹം പറഞ്ഞതുപോലെ ചെയ്താൽ എന്താണ്, അങ്ങനെ ചെയ്താൽ എനിക്ക് നല്ലവനായി മാറാൻ കഴിയും. സോ ആദ്യം ആ വിഗ്രഹം എടുത്ത് തിരിച്ച് മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി വെക്കും. അപ്പൊ ആ വിഗ്രഹ മനുഷ്യനും ഇവിടെ നിനക്ക് നല്ലതിന് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഒരിക്കലും നിനക്ക് പഴയ പോലെയാകാൻ കഴിയില്ല, അതുകൊണ്ട് നല്ലവനാവാൻ നോക്ക് എന്ന് പറഞ്ഞതും സെന്നും ആ വിഗ്രഹം അവിടെ വെച്ചിട്ട് വീട്ടിലേക്ക് വരും. നെക്സ്റ്റ് ഡേ ഈ വിഗ്രഹം മ്യൂസിയത്തിൽ തിരിച്ചു വന്ന വിവരം എല്ലാവരും അറിഞ്ഞു. കൂട്ടത്തിൽ ആ ബോസും അറിഞ്ഞു. ആദം ആ ബോസിന്റെ അടുത്തേക്ക് വന്ന് ആ വിഗ്രഹത്തിനെ അവൻ തിരിച്ചു വെച്ചു. ആ വിഗ്രഹത്തിന്റെ പേരിൽ ഞാൻ ഒരുപാട് പേരുടെ അടുത്തുനിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, സോ അവർക്ക് ഈ വിഗ്രഹം കൊടുക്കണം, ഇനി എന്ത് ചെയ്യും എന്ന് ടെൻഷൻ അടിച്ച് വന്ന് പറയും. ഇവിടെ മിയയാണ് കാണിക്കുന്നത്. എന്നിട്ട് അവൾ സെന്നിന് ഇങ്ങനത്തെ രോഗമാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു പ്രസന്റേഷൻ നടത്തും. എന്നാൽ മറ്റ് ഡോക്ടേഴ്സ് ഒന്നും ഇത് വിശ്വസിക്കുന്നില്ല. അപ്പൊ പ്രിൻസിപ്പളും ചിലപ്പോ മീ പറയുന്നത് പോലെ തന്നെ ആയിരിക്കും, അന്ന് അവൻ എന്റെ കമ്പ്യൂട്ടർ പോലും നോക്കാതെ അതിനകത്ത് എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് സെന്നിന് എന്തോ രോഗമുണ്ട് എന്ന് മീ പറഞ്ഞത് പ്രിൻസിപ്പൽ ഡോക്ടർ മാത്രം സമ്മതിക്കും. അടുത്തതായി സെൻ അവൻ മോഷ്ടിച്ച ഒരു ബുക്ക് തിരിച്ചു വെക്കാനായി വരും. അങ്ങനെ വരുമ്പോ അവിടെ ഒരുപാട് പേര് കുങ്ഫു പ്രാക്ടീസ് ചെയ്യുന്നത് കാണും. ഇത് കണ്ട സെന്നും നന്നായി ഭയന്നു. അതിനുശേഷമാണ് ഇതെല്ലാം അവിടെയുള്ളൊരു ശില്പമാണ് എന്ന് അവൻ മനസ്സിലാക്കിയത്. എന്നിട്ട് അവിടെയുള്ള ഒരു വയസ്സായ ആളുടെ അടുത്ത് സെൻ ആ ബുക്ക് കൊടുത്തിട്ട് എന്നോട് ക്ഷമിക്കണം എന്ന് പറയും. ആ ആളും കുഴപ്പമില്ല, നീ നന്നായോ, ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നൊക്കെ പറയും. നെക്സ്റ്റ് ഡേ മീ സെന്നിന് വേണ്ടി ഒരു ഹെൽമെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഹെൽമെറ്റ് വെച്ച മിന്നൽ അവന്റെ അടുത്തേക്ക് വരും. സോ മീ സെന്നിന് അത് കൊടുത്ത് ഇതാണ് നിനക്കുള്ള ഫസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയും. സെന്നും അത് ധരിക്കും. സെൻ ഹെൽമെറ്റ് വെച്ചയുടനെ ഒരുപാട് മിന്നലുകൾ അവനെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് പോലെ വന്നു. സെന്നും അതിൽ നിന്നെല്ലാം ഓടി രക്ഷപ്പെടും. മീ വിചാരിച്ചതുപോലെ അത് വർക്കൗട്ട് ആയില്ല. അതിനുശേഷം വീട്ടിലേക്ക് പോവാൻ വേണ്ടി രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെന്നും മീയോട് ചെറുപ്പം മുതൽ എനിക്കുണ്ടായിരുന്ന ഒരേ ഒരു ഫ്രണ്ട് നീയാണ്, ആ പ്രിൻസിപ്പൽ എന്നെ കള്ളൻ എന്ന് വിളിച്ചപ്പോഴും നീ എന്നെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പത്തിൽ നിനക്കൊരു മഞ്ഞ കുടയുണ്ടായിരുന്നല്ലോ എന്ന് പറയും. അതിന് മീയും ദേഷ്യത്തിൽ അതാരോ മോഷ്ടിച്ചു, അവൻ ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞ് ചീത്ത പറയും. അതിനുശേഷം സെന്ന് ആകെ ഡെസ്പായി. അങ്ങനെ വീട്ടിൽ വന്നതും ആദ്യം അവൻ ആ കുട എടുത്തു നോക്കി. ആക്ച്വലി മീയുടെ കുട അന്ന് ഇവനായിരുന്നു എടുത്തത്, അതും അവളുടെ ഓർമ്മയ്ക്ക്. എന്നാ മീ എന്തിനാണ് ഇത്രയും ദേഷ്യപ്പെട്ടത് എന്ന് വെച്ചാ മീയുടെ അമ്മ മരിക്കുന്നതിന് മുൻപ് അവസാനമായി അവൾക്ക് കൊടുത്ത ഗിഫ്റ്റാണ് ആ കുട. അതുകൊണ്ടാണ് അവൾ അത്രയ്ക്കും ദേഷ്യപ്പെട്ടത്. അതിനുശേഷം സെൻ അവന്റെ വീട്ടിലുള്ള ഒരു മൊണാലിസ പെയിന്റിംഗ് എടുക്കും. എന്നിട്ട് ഇത് ഒറിജിനൽ ആണോ, ഇതിനെത്ര രൂപ വിലയുണ്ടാവും എന്നറിയാൻ വേണ്ടി ബോസിന്റെ ക്ലയന്റ് ആഡമിന്റെ അടുത്തേക്ക് കൊണ്ടുവരും. ആഡം ഇങ്ങനെ ഇല്ലീഗലായിട്ട് ഓരോന്ന് ചെയ്യുന്നയാളാണ്. എന്നിട്ട് ആ പെയിന്റിംഗ് അവന് കൊടുത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മീ അങ്ങോട്ടേക്ക് വരും. അപ്പോഴാണ് ആദമും മീയും ഇഷ്ടത്തിലാണ് എന്ന കാര്യം സെൻ മനസ്സിലാക്കിയത്. ഇതറിഞ്ഞതും സെന്ന് വല്ലാതെ വിഷമമായി. എന്നിട്ട് അവിടുന്ന് പോവും. എന്നിട്ട് വീണ്ടും ആ പെയിന്റിങ്ങിനെ കുറിച്ച് അന്വേഷിക്കാനായി വരും. അപ്പൊ അവിടെ ആദം വേറൊരു പെണ്ണിന്റെ കൂടെ ക്ലോസ് ആയിട്ടിരിക്കുന്നത് ഇവൻ കണ്ടു. നെക്സ്റ്റ് ഡേ സെൻ ആഡമിന്റെ വീട്ടിലേക്ക് വന്ന് ആ പെയിന്റിംഗ് ഒറിജിനൽ ആണോ, എത്ര പണം കിട്ടും എന്നൊക്കെ വന്ന് ചോദിക്കും. എന്നിട്ട് നൈസായിട്ട് അവന്റെ ഫോൺ എടുത്ത് അവന് എത്ര ഗേൾ ഫ്രണ്ട് ഉണ്ടോ അവർക്കെല്ലാം മെസ്സേജ് അയക്കും. അടുത്ത ദിവസം തന്നെ എല്ലാ ഗേൾ ഫ്രണ്ട്സും ഇവന്റെ മുന്നിൽ വന്ന് നിൽക്കും. എന്നിട്ട് ചീഞ്ഞ തക്കാളിയും മുട്ടയുമെല്ലാം അവന് നേരെ എറിയും. ആ കൂട്ടത്തിൽ മീയും ഉണ്ടായിരുന്നു. അവൾക്കും ഇവൻ അവളെ ചതിക്കായിരുന്നു എന്നുള്ളത് മനസ്സിലായി. ആ വിഷമത്തിൽ മീ ഒരു ബാറിലേക്ക് ചെന്ന് നന്നായി മദ്യപിക്കും. ആ സമയം സെൻ അവിടേക്ക് വന്ന് അവരെ സമാധാനിപ്പിക്കും. ഇപ്പൊ മീക്കും സെന്നിനോട് ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങി. അങ്ങനെ ഇവളെയും കൂട്ടി വീട്ടിലേക്ക് വന്നതും അവിടുത്തെ വസ്തുക്കളെല്ലാം സെന്നിനോട് നിന്റെ മനസ്സിലുള്ളത് മീയോട് തുറന്നു പറയ് എന്ന് പറയുന്നുണ്ടാവും. ഇത് കേട്ട സെന്നും ഒന്ന് ആലോചിക്കും. അതേസമയം സെന്നാണ് എല്ലാ ഗേൾ ഫ്രണ്ടിനും മെസ്സേജ് അയച്ചത് എന്ന് Adam C C T V check ചെയ്ത് മനസ്സിലാക്കി. അത് മാത്രമല്ല ആ ഫൂട്ടേജിൽ സെൻ എല്ലാ സാധനങ്ങളോടും സംസാരിക്കുന്നതും അതുവഴി ഇവന് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്നതും ആഡം ബോസിനെ വിളിച്ച് കാണിച്ചു കൊടുക്കും. എന്നിട്ട് സെന്നിന് എന്തോ ഒരു പവർ കിട്ടിയിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. നെക്സ്റ്റ് ഡേ സെൻ ആ യെല്ലോ കുട മീക്ക് കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ഇതന്ന് ഞാനാണ് എടുത്തത്, എന്നോട് ക്ഷമിക്കണം, അത് മാത്രമല്ല എനിക്ക് വലിയ രോഗമൊന്നുമില്ല, വസ്തുക്കളിനോട് എനിക്ക് സംസാരിക്കാൻ കഴിയും എന്ന് പറയും. അതിന് മീയും അങ്ങനെയാണോ, അപ്പോ ഈ കുടയോട് എൻ്റെ അമ്മ എന്നോട് അവസാനമായി പറഞ്ഞതെന്താണെന്ന് ചോദിച്ച് പറയ് എന്ന് പറയും. അതുപോലെ സെന്നും ആ കുടയോട് ചോദിക്കും. എന്നാ കുട ഒരു റിപ്ലൈയും കൊടുക്കുന്നില്ല. മീയും നീ എന്നെ പറ്റിച്ചല്ലേ, ഇനി എന്നോട് മിണ്ടണ്ട, എന്നെ കാണാനും വരണ്ട എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അവിടുന്ന് പോവും. സെന്നും വിഷമത്തിൽ വീട്ടിലേക്ക് വരും. അപ്പൊ നോക്കിയപ്പോ അവന്റെ കയ്യിലെ ഞരമ്പിന്റെ പാട് പതിയെ മായുന്നത് അവൻ കണ്ടു. അതായത് സെൻ ഇത്രയും കാലം മോഷ്ടിച്ചതെല്ലാം അവൻ തിരിച്ചു വെച്ചു. അത് മാത്രമല്ല അവൻ ഒരു നല്ല മനുഷ്യനായും ജീവിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവന്റെ കയ്യിലെ ഞരമ്പിന്റെ പാടുകളെല്ലാം മാഞ്ഞു പോയത്. ഇപ്പൊ അവന്റെ കൈ പഴയതുപോലെയായി. അതുകൊണ്ടാണ് അവൻ ഒരു സാധനവും സംസാരിക്കുന്നത് കേൾക്കാത്തത്. സെന്നും താൻ പഴയ പോലെ ആയതിൽ സെലിബ്രേറ്റ് ചെയ്യും. എന്നാലും ഇത്രയും ദിവസം അവന്റെ കൂടെ സംസാരിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോ ഒറ്റയ്ക്കായതുപോലെ അവന് തോന്നി. അപ്പൊ ബോസ് അവന് കോൾ ചെയ്യും. എന്നിട്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വന്നു, ഇല്ലെങ്കിൽ മീയെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തും. സെന്നും വെപ്രാളപ്പെട്ട് അവിടേക്ക് പോവും. എന്നാൽ ഇവന്മാര് വലിയൊരു ലോക്കർ മോഷ്ടിച്ചോണ്ട് വന്നിട്ടുണ്ടാവും. സോ അത് തുറക്കാനാണ് സെന്നിനോട് വരാൻ പറഞ്ഞത്. എന്നിട്ട് ഈ ലോക്കറിനോട് സംസാരിച്ച് പെട്ടെന്ന് ഇത് തുറക്ക്, ഇല്ലെങ്കിൽ മീയെ കൊന്നു കളയും, പോലീസ് എത്തുന്നതിന് മുൻപ് തുറക്കണം എന്നും പറയും. എന്നാൽ സെന്നിനിപ്പോ ഒരു പവറും ഇല്ലല്ലോ. സോ അവൻ ഓരോന്ന് പറഞ്ഞ് നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവർ വിശ്വസിക്കുന്നില്ല.
എന്നിട്ട് ഞങ്ങൾ പറ്റിക്കാമെന്ന് കരുതിയോ എന്നും പറഞ്ഞ് മീയെ ഷൂട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അപ്പോഴേക്കും അവിടേക്ക് ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് വന്ന് അവിടെ വളയും. അങ്ങനെ അവരെ അറസ്റ്റ് ചെയ്യും. സെന്നും മീയും അവിടുന്ന് രക്ഷപ്പെടും. അവസാനം ഇപ്പൊ സെൻ വല്ലാത്ത വിഷമത്തിലാണ്. അവൻ വല്ലാതെ ഒറ്റപ്പെടുന്നത് പോലെ അവന് തോന്നി. അങ്ങനെ ഒരു ദിവസം സെൻ നടന്നു പോകുമ്പോൾ നന്നായി മഴ പെയ്തു. അപ്പൊ ആരോ അവന് കുട ചൂടിക്കൊടുക്കും. അതാരാന്ന് വെച്ചാ മീ ആയിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒന്നിക്കുന്നത് കാണിച്ച് ഈ സിനിമ അവസാനിക്കും. ഈ ഒരു കുട്ടിക്കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി Movie Mantra Malayalam എന്ന നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.